അയ്യോ പാവം രേണു ചേച്ചി. രേണു ചേച്ചിക്ക് തൊട്ടാ മതി, ചേച്ചി വീണ് ചത്തുപോവാൻ. നാളെ എനിക്ക് രേണു ചേച്ചി സുധിയേട്ടന്റെ കൂടെ പോവും. തൊട്ടാ ചത്തു നാളാ.
രേണു ചേച്ചി ഇങ്ങനെ തൊട്ടാ തന്നെ ബോധം കെട്ടങ്ങ് വീഴും, ചത്തുപോകും. നാളെ രേണു ചേച്ചി സുധിയേട്ടന്റെ കൂടെ അങ്ങ് പോകും, തൊട്ടാ മതി വീണങ്ങ് ചാവും എന്ന് പറഞ്ഞിരിക്കുകയാണ് ആര്യൻ. രേണു സുധി ടാസ്കിന് ശേഷം ബോധം കെട്ട് വീണല്ലോ, അതിനുശേഷം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലെ ഒരു റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ ബിഗ് ബോസിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കിരീട ടാസ്ക്. അതായത് ബിഗ് ബോസിലെ കുറച്ച് കണ്ടസ്റ്റൻസിന് തൊപ്പി കൊടുത്തിട്ടുണ്ടാവും. അതായത് ആ ഒരു തൊപ്പി അവരത് എന്താ പറയുക, സേവ് ചെയ്യണം. അവരുടെ തലയിൽ നിന്ന് അതാരും എടുക്കാൻ പാടില്ല. അങ്ങനെ സേവ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ തൊപ്പി ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത് അവർക്കൊരു സ്പെഷ്യൽ പവർ കിട്ടും. അങ്ങനെ ഒരു ടാസ്ക് ഇന്നവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് തന്നെ എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു ടാസ്ക് ചെയ്തു. അപ്പൊ കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ ഉള്ള ഒരു ടാസ്ക് ആയിരുന്നു. അപ്പൊ ഈ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോൾ കുറച്ചധികം ആൾക്കാർക്ക് ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ രേണു സുധി ഈ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ബോധം കെട്ട് വീണു. നമുക്കറിയാം രേണു എന്ന് പറയുമ്പോഴത്തേക്കും അധികം എന്താ പറയുക, വണ്ണമൊന്നുമില്ല, പുള്ളിക്കാരി ഒരു അശുവാണ്, കാറ്റടിച്ചാൽ പറന്നു പോകുന്ന ആ ഒരു ടൈപ്പാണ്. അപ്പോ ഈ ഒരു ടാസ്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു. അപ്പൊ രേണു ഒക്കെ നല്ല രീതിയിൽ ഈ ഒരു ടാസ്ക് ചെയ്തു. അപ്പൊ അത് കഴിഞ്ഞ ഉടനെ രേണു ബോധം കെട്ട് വീഴാണ്. പെട്ടെന്ന് തന്നെ ഇവര് എന്താ പറയാ, ഡോക്ടറെ അടുത്ത് കൺഫെക്ഷൻ റൂമിലേക്കൊക്കെ എല്ലാവരും കൊണ്ടുപോയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് രേണു ഇങ്ങനെ വീണ് കഴിഞ്ഞപ്പോ ആര്യൻ, നമുക്കറിയാം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇതുപോലത്തെ ഒരു നാണം കെട്ട എരപ്പാളി വേറെ ഇല്ല എന്ന് വേണം പറയാനായിട്ട്. അക്ബറൊക്കെ ഇവനെക്കാട്ടി എത്രയോ ഭേദമാണ്. അപ്പൊ ഈ ആര്യൻ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞു. അതായത് രേണു ചേച്ചിയെ തൊട്ടാൽ അപ്പ ബോധം കെട്ട് വീഴും, അതുപോലെ തന്നെ രേണു ചേച്ചി തൊട്ടാൽ ബോധം കെട്ട് വീണ് മരിച്ചു പോകും, സുധിയേട്ടന്റെ അടുത്തേക്ക് പോകും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇവൻ പറഞ്ഞു. അപ്പൊ ഇവൻ എന്ത് ചെറ്റത്തരമാണ് ഇവൻ പറഞ്ഞത്? കാരണം നമുക്കറിയാം നമ്മളൊക്കെ പല പല വിഷയങ്ങളിലും രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്, അവരുടെ ചില പ്രവർത്തികളെ നമ്മൾ എതിർത്തിട്ടുണ്ട്, വിമർശിച്ച് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇപ്പോ അവർക്ക് സംഭവിച്ച ഈ ഒരു ഇൻസിഡന്റിൽ അവൻ പറയാവുന്ന ഒരു വാക്കാണോ അവിടെ പറഞ്ഞത്? ആർക്ക് എപ്പ എന്ത് വേണേലും സംഭവിക്കാവുന്നതേ ഉള്ളൂ, ആർക്കും ഗ്യാരണ്ടി ഒന്നുമില്ല. നമ്മൾ ഇങ്ങനെ ആയിരിക്കും, അല്ലെ നമ്മൾ ഇത്രത്തോളം ജീവിക്കും, അല്ലെ നമുക്കൊന്നും സംഭവിക്കില്ല, അങ്ങനെയുള്ള ഒരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു ടാസ്ക് കുറച്ച് ഫിസിക്കലായിട്ടുള്ള ടാസ്ക് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോ രേണു ബോധം കെട്ട് വീണു. അങ്ങനെ വീഴുന്ന സമയത്ത് ഈ ആര്യൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഇതിന് ഇവന് മറുപടി കൊടുക്കണ്ടേ? അപ്പൊ ഇത് കേട്ട അക്ബർ, നമുക്കറിയാം നമ്മുടെ ബിഗ് ബോസ് തുടങ്ങിയ ആ ഒരു സമയത്ത് രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ച അക്ബർ ഈ ഒരു വിഷയം കേട്ട് കഴിഞ്ഞപ്പോ പ്രതികരിച്ചു. അപ്പൊ അക്ബർ ഈ ആര്യൻ ഈ ഒരു രീതിയിൽ സംസാരിച്ചപ്പോ അക്ബർ പറഞ്ഞു, നീ അങ്ങനെയൊന്നും പറയരുത്, അത് തെറ്റാണ് അങ്ങനെ പറയുന്നതെന്ന് അക്ബർ പറഞ്ഞു. അപ്പൊ അങ്ങനെ അക്ബറും ആര്യനും തമ്മിൽ അവിടെ ഒരു വലിയ ഫൈറ്റ് നടക്കുന്നുണ്ട്.
എന്താന്ന് പറഞ്ഞാൽ ഈ ആര്യൻ പറഞ്ഞ ഈ ഒരു നാണം കെട്ട വർത്താനത്തിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അവൻ ഒന്നാമത്തെ കാര്യം ബിഗ് ബോസിനെ റെസ്പെക്ട് ചെയ്യാറില്ല, ലാലേട്ടനെ റെസ്പെക്ട് ചെയ്യാറില്ല. ആ ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസിന് അവന് ഒരു വിലയില്ല. അവന് കുറച്ച് ഇംഗ്ലീഷ് അറിയാം, അല്ലെ കുറെ ഹിന്ദി അറിയാം, കുറച്ച് വിദ്യാഭ്യാസമുണ്ട്, കുറച്ച് തൊലി വെളുത്താന്ന് പറഞ്ഞ് അവൻ പറയുന്നതെല്ലാം ന്യായമാണ്, അവൻ പറയുന്നതെല്ലാം ശരിയാണെന്നാണ് അവന്റെ വിചാരം. ഒരു ലെവലേശം പോലും വിവരവും ഇല്ലാത്ത ഒരുത്തനാണ് അവൻ. എന്തോ 10-23 വയസ്സേ ഉള്ളൂ. അവന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടാ ഉണ്ടല്ലോ അവന്റെ കർണക്കുറ്റി അടിച്ചു പൊളിക്കാൻ തോന്നും. കാരണം ഈ ഒരു സമയത്ത് ആർക്കും എപ്പ എന്ത് വേണമെങ്കിലും സംഭവിക്കും. ഇപ്പൊ രേണു എന്നല്ല, ആർക്ക് ആ ഒരു രീതിയിൽ അങ്ങനെ ഒരു അപകടം സംഭവിച്ച സമയത്ത് ഈ ഒരു രീതിയിലാണോ അവൻ പറയേണ്ടത്? രേണു അങ്ങനെ പെട്ടെന്ന് പ്രതികരിക്കാറില്ലല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ രേണുവിനെ പറയാമെന്നുള്ള ഒരു ധാരണയിലാണ് അവൻ പറഞ്ഞത്. അവൻ ആ പറഞ്ഞ ഒരു വേർഡ്, രേണു വെച്ച് തൊട്ടാൽ അപ്പ ബോധം കെട്ട് വീഴും, വീണ് മരിക്കും, സുധിയേട്ടന്റെ അടുത്തേക്ക് പോകുമെന്ന് ആ ഒരു സ്പോട്ടിലുണ്ടല്ലോ അവനെ കർണക്കുറ്റി നോക്കി പൊട്ടിക്കണായിരുന്നു. അതാണ് ചെയ്യേണ്ടത്. അമ്മാതിരി ഒരു വർത്താനാണ് അവൻ പറഞ്ഞത്. മറ്റ് കണ്ടസ്റ്റൻസ് ഒന്നും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചോന്ന് എനിക്കറിയില്ല. പക്ഷെ അക്ബർ ഈ ഒരു വിഷയത്തിൽ ഇവന്റെ അടുത്ത് എതിർത്ത് സംസാരിച്ചു. നീ ആ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ വളരെ നല്ല രീതിയിൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചു. ഈ ആര്യൻ എന്ന് പറയുന്നത് പൊതുവേ ബിഗ് ബോസിൽ ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇവനാണ് അവിഹിതം ഉണ്ടാക്കി നടക്കുന്നത്. ജിസേലിന്റെ സാരിത്തുമ്പിന്ന് മാറാൻ അവന് നേരമില്ല. അവനാണെങ്കിൽ നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയില്ല, നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല, മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാൻ അറിയില്ല. എന്തിന് ബിഗ് ബോസിനെയോ ലാലേട്ടനെയോ ഒന്നും റെസ്പെക്ട് ചെയ്യാൻ അറിയാത്ത ഒരു നാണം കെട്ട നട്ടലില്ലാത്ത ഒരുത്തനാണ് അവനെന്ന് എനിക്ക് പറയേണ്ടി വരും. അപ്പോ ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ആര്യൻ ഈ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്? എന്തായാലും ഇവൻ പറഞ്ഞ ഈ ഒരു നാണംകെട്ട വർത്തനത്തിന് അവനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അവന്റെ കർണക്കുറ്റി നോക്കി പൊട്ടിക്കുകയാണ് വേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ രേണു സുധിക്കൊപ്പാണ്. ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അത് ആ ഒരു അപകടം സംഭവിച്ച സമയത്ത് ഈ ഒരു രീതിയിലാണോ പറയേണ്ടത്? അപ്പൊ അവൻ എന്താ അസുഖം, എന്താ അവന് വട്ട് പിടിച്ചല്ലേ ഭ്രാന്ത് പിടിച്ച ഒരുത്തനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടോ അല്ലെ കുറെ തൊലി വെളുത്തത് കൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. മനുഷ്യനാകണം. അവനൊരു മനുഷ്യനല്ല, അവനൊരു മനുഷ്യ മൃഗമാണെന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.